ഹായ് ഫ്രണ്ട്സ്, Sai ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ബാഗുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയിലുള്ള ബാഗുകളാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലിങ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. രണ്ട് സൈഡ് സിബ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. രണ്ട് സിബ് ഉണ്ട്. ബാക്ക് സൈഡിലും ഒരു സിബ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ തൂക്കാം. വൺ സൈഡും ടു സൈഡും നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ടു സൈഡ് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത്, റേറ്റ് ആണ് ഹൈലൈറ്റ് കേട്ടോ. ത്രീ ഫോർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. സൂപ്പർ ആയിട്ടാണ്. നിങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ, പെട്ടെന്നൊക്കെ പോകണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ്. ത്രീ ഫോർട്ടി റുപ്പീസ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയണത് ഇതാണ്ടോ. ഇതിങ്ങനെ ഒരു കളർ ഷെയ്ഡ് ഉണ്ട്. ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് വരുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടാണ്. ത്രീ ഫോർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ഐറ്റം ആണ്. സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റം ആണ് കേട്ടോ. ത്രീ ഇതും റേറ്റ് വരുന്ന ഇതും റേറ്റ് വരുന്നത് three double nine three ninety rupees ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡിൽ ഒരു സിബ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ നല്ലൊരു അത്യാവശ്യം നല്ല കൊടയും ഒക്കെ കൊള്ളണ അത്രയും വലിപ്പമുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. വൺ സൈഡും ടു സൈഡും ഒക്കെ നന്നായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. റേറ്റും കുറവാണ് കേട്ടോ. ത്രീ നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റുന്ന, പിന്നെ ചെറിയൊരു സിബും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡും ടു സൈഡും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. റേറ്റും ഹൈലൈറ്റ് ആണ് കേട്ടോ. ത്രീ നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഒരു രണ്ട് കളറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കണ്ടിൽ വരുന്ന ഇതാണ്. ഇതൊരു അടിപൊളി കളറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് കുറവാണ്. ത്രീ തേർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് സൂപ്പർ ആയിട്ടാണ്. വൺ സൈഡും ടു സൈഡും ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഞാൻ ലെങ്ത് ഒന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാം. സൂപ്പർ ആയിട്ടാണ്. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ ആണ്. ഇത് ത്രീ നയൻറ്റി റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. ത്രീ നയൻറ്റി ആണ്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ വരും. ത്രീ നയൻറ്റി റുപ്പീസ് ആണ്. ഫ്രീ ഷിപ്പിംഗ് അല്ല, ത്രീ നയൻറ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട്. തന്നെ ഒരു കളറാണ് കേട്ടോ. റെഡ് ആണ്. സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. സ്ലിങ് അതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റാണ്. ത്രീ തേർട്ടി റുപ്പീസ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. ബൈ.